ആ അങ്ങനെ ചേട്ടായിയുടെ ഒരു വീശ് കണ്ടു. പിന്നെ ഐസ് അതിൻ്റെ സൈഡിൽ നിന്നൊരു ചേട്ടായി ചൂണ്ടയിടുന്നു. യാത്രകൾ ഇഷ്ടപ്പെടുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും വഴിയോര കാഴ്ചകൾ വ്ലോഗിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാനുള്ളത് ഫോർട്ട് കൊച്ചിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര പുതുവൈപ്പ്, വളപ്പ്, ആ ബീച്ചിലൊക്കെ ഉള്ള കാഴ്ചകളും വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു യാത്രയിലാണ്. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് നേരെ റോറോയിൽ കയറണം. റോറോയിൽ കയറിയാണ് നമ്മൾ, റോറോ എന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ് ഓൺ റോഡ് ഓഫ്, നമ്മൾ ജങ്കാറിൻ്റെയൊക്കെ ഒരു പുതിയ വെർഷനാണ്. അപ്പോൾ വാഹനങ്ങൾ കയറ്റി അക്കരെ ഇക്കരെ പോകുന്ന ഒരു സംഭവമാണ്, എല്ലാവർക്കും അറിയാം, എന്നാലും ഒന്നും കൂടി പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ആ ഒരു സംഭവത്തിൽ കയറി റോറോയിൽ കയറി നമ്മൾ വൈപ്പിനിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ നമുക്ക് റോറോ ജെട്ടിയിലെത്തിയിട്ട് നമുക്ക് കാണാം. നമ്മൾ ടൂ വീലർ എവിടെയാണ് വെച്ചത്? ഇത് നേരെ കാണുന്നത് ബസ് സ്റ്റാൻഡാണ് കേട്ടോ, ഫോർട്ട് കൊച്ചി ബസ് സ്റ്റാൻഡാണ്. ഇവിടുന്ന് ഒരു നൂറ് മീറ്ററേ ഉള്ളൂ നമുക്ക് റോറോ ജെട്ടിയിലോട്ട്. ടൂറിസ്റ്റ് ബസ്സുകളാണ് കേട്ടോ. ഇത് സ്റ്റാൻഡിലോട്ട് കയറുന്ന ബസ്സാണ്, ഫോർട്ട് കൊച്ചി പെരുമ്പടപ്പ് ബസ്സാണ്. ഫോർട്ട് കൊച്ചി ബസ് സ്റ്റാൻഡാണ്. വലിയ ബസ് സ്റ്റാൻഡല്ല, ഒരു ചെറിയ ബസ് സ്റ്റാൻഡാണിത്. നമ്മളിവിടുന്ന് ടിക്കറ്റൊക്കെ എടുത്തു. പത്ത് രൂപയാണ് കേട്ടോ ബൈക്കിന്. നമ്മൾ വണ്ടി അവിടെ വെച്ചേക്കാണ്, കയറ്റണം. അപ്പോൾ ജങ്കാർ ഇവിടെ നിന്ന് എടുത്തു. ഇനി നേരെ വൈപ്പിനിലോട്ട്. ഒരു മൂന്ന് മിനിറ്റ് യാത്രയേ ഉള്ളൂ കേട്ടോ ശരിക്കും പറഞ്ഞാൽ വൈപ്പിനിലെത്താനായിട്ട്. നമ്മളിപ്പോൾ സീ എൻട്രൻസ് ആണ് മുറിച്ച് കിടക്കുന്നത് ഈ റോറോയിലൂടെ. നേരെ കാണുന്നത് അറബിക്കടലാണ് കേട്ടോ, അറേബ്യൻ സീ. അപ്പോൾ ഇവിടുന്ന് വേമ്പനാട്ട് കായലും പെരിയാറും കൂടി നേരെ വന്ന് ഈ അറബിക്കടലിലോട്ട് ചേരുവാണ്. അപ്പോൾ ആ അഴിമുഖമാണ് നമ്മൾ ഈ റോറോയിലൂടെ മുറിച്ച് കിടക്കുന്നത്. പിന്നെ നേരെ ആ അങ്ങേ അറ്റം കാണുന്നുണ്ടോ, മറൈൻ ഡ്രൈവിൻ്റെ ഭാഗമാണ് ആ കാണുന്നത്, എറണാകുളം സൈഡാണ്. അതുപോലെ തന്നെ ഈ സൈഡ് വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലും കാണാം നമുക്ക് ഈ പോകുന്ന വഴിക്ക്. ഇപ്പോൾ നിലവിലെ രണ്ട് റോറോ സർവീസ് ആട്ടോ ഇവിടെ സർവീസ് നടത്തുന്നത്. ഫോർട്ട് കൊച്ചിയിൽ നിന്ന് ഒരെണ്ണം വിടുമ്പോഴത്തേക്കും അങ്ങേക്കര വൈപ്പിൽ നിന്നും ഒരെണ്ണം ഇങ്ങോട്ട് പോരും.
ഇത് എറണാകുളം ബോട്ട് ജെട്ടിയിൽ നിന്നൊക്കെ വരുന്ന ഫെറി ബോട്ടുകളൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് വൈപ്പിനിലോട്ട് വരുന്നതാണ്. നമ്മളങ്ങനെ റോറോയിൽ നിന്ന് ഇറങ്ങുവാണേ. അപ്പൊ അങ്ങനെ നമ്മൾ വൈപ്പിനിലെത്തി. ഇനി വൈപ്പിൽ നിന്ന് ഇവിടുന്ന് പുതുവൈപ്പ് ബീച്ചിലോട്ടാണ് നമ്മൾ ഇനി യാത്ര. പുതുവൈപ്പുണ്ട്, അതുപോലെ തന്നെ വളപ്പ് ബീച്ചുണ്ട്. കൊച്ചിയിലെ ഒരു മനോഹരമായ ബീച്ചാണ് കേട്ടോ ഈ പുതുവൈപ്പ് ബീച്ചും വളപ്പ് ബീച്ചും ഒക്കെ. അപ്പൊ നമ്മൾ ഇന്ന് അതിന്റെ കാഴ്ചകളാണ് ഇന്ന് കൂടുതലും നമ്മുടെ വീഡിയോയിൽ. നമ്മൾ ഈ വഴിയിൽ കാണുന്ന വേറൊരു കാഴ്ച ഇത് കണ്ടോ, ഒരുപാട് കണ്ടെയ്നർ ലോറികൾ രണ്ട് സൈഡിലും. ഇത് കണ്ടോ, ഈ റൂട്ടിൽ മൊത്തത്തിലൊരു കണ്ടെയ്നർ ലോറിയാണ് എല്ലാം പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ്. നമ്മൾ ഇതിന്റെ ഒരു ഒരു കിലോമീറ്റർ മാറിയാണ് പുറകോട്ട് നമ്മൾ വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ. അപ്പോൾ ആ അവിടെ വരുന്ന കണ്ടെയ്നർ ലോറികളൊക്കെ പാർക്ക് ചെയ്യുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ. നേരെ കാണുന്നത് അവിടെ ഒരു രണ്ട് ടാങ്ക് കാണാം നമുക്ക് നേരെ പോകുമ്പോഴത്തേക്കും. നമ്മുടെ എൽ എൻ ജി ടെർമിനലാണ് കാണുന്നത്. നമ്മൾ ലൈറ്റ് ഹൗസ് മൂന്നര ആവും തുറക്കുമ്പോഴത്തേക്കും. അപ്പോൾ നമ്മൾ ആദ്യം ബീച്ചിൽ വന്നിട്ട് ലൈറ്റ് ഹൗസ് പോയി കാണാം, നേരത്തേക്ക് സമയമാവുള്ളൂ. അപ്പോൾ നമ്മൾ ഇപ്പോൾ വൈപ്പിൽ നിന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററോളം, ഏകദേശം അഞ്ച് കിലോമീറ്ററിൻ്റെ അടുത്ത് വന്നാൽ നമ്മൾ ഈ പുതുവൈപ്പ് ബീച്ചിലെത്തും കേട്ടോ. നമുക്ക് വണ്ടി ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്യാം. ഓക്കെ, ഇവിടെ പാർക്ക് ചെയ്യാം. ഇവിടെ കുറേ സന്ദർശകരുണ്ട് കേട്ടോ. ഒരു ട്രാവലർ നിറച്ച ആൾക്കാരുണ്ട്. ഇവിടെ ബോർഡ് കാര്യങ്ങളുണ്ട് കേട്ടോ, മുളവുകാട് പോലീസ് സ്റ്റേഷൻ്റെ. രാത്രി പത്ത് മണിക്ക് ശേഷം സന്ദർശകർ അനുവദനീയമല്ല. ഉണ്ടോ? ഇവിടെ മൊത്തം മാറി ഒരു കാറ്റാടി മരം നിൽക്കുന്നുണ്ടോ, നല്ല ഭംഗി. അത് മാത്രമായിട്ട് അവിടെ നിൽക്കുന്ന കാണാനായിട്ട്. ബീച്ചിലോട്ട് പോകുന്ന വഴിക്ക് ഇത് കണ്ടോ, മൂന്ന് കുറ്റികൾ. ഇത് എന്തിനു വെച്ചതാണോ ആവോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ബീച്ചാണ് കേട്ടോ. ഇതിന് ആ ലാസ്റ്റ് അങ്ങോട്ട് നമുക്ക് നടക്കാം, അല്ലെങ്കിൽ നമുക്ക് വണ്ടിക്ക് പോവാം അങ്ങോട്ട് ഈ വളപ്പ് ബീച്ചിലോട്ട്. നമുക്കിനി വളപ്പ് ബീച്ചിലോട്ടൊന്ന് പോവാവേ. നമ്മൾ ഈ പുതുവൈപ്പ് ബീച്ചിൻ്റെ നേരെ ബാക്കിലാട്ടോ നമ്മളിങ്ങോട്ട് വന്ന എൻട്രൻസിൻ്റെ അവിടെയാണ് ഈ വാച്ച് ടവർ ഉള്ളത്. വാച്ച് ടവർ അല്ല കേട്ടോ, ലൈറ്റ് ഹൗസ്.
അപ്പോൾ അതിന് മുകളിൽ കയറി നമുക്ക് വാച്ച് ചെയ്യാനുള്ള ഇതൊക്കെ ഉണ്ട്, പെർമിഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഈവനിങ് ടൈമിൽ മൂന്നരയ്ക്ക് ശേഷമേ ഉള്ളൂ അത് ഓപ്പൺ ആവുള്ളൂ. ഇനി എന്തൊക്കെയും നമുക്ക് ഇച്ചിരി സമയക്കുറവുണ്ട്. നമ്മളിനി വളപ്പ് ബീച്ചിൽ പോകണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ടൈം ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വരാം കേട്ടോ. നമ്മൾ ഈ പുതുവൈപ്പ് ബീച്ചിൻ്റെ സൈഡിലൊരു ഭംഗിയുള്ള കാഴ്ചയുണ്ടോ? നിറയെ കണ്ടൽക്കാടിന് നടുക്ക് ഇതുപോലെ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു കാഴ്ച. പിന്നെ ഐസ് അതിൻ്റെ സൈഡിൽ നിന്നൊരു ചേട്ടായി ചൂണ്ടയിടുന്നു. ഇവിടെ അല്ലേ ചേട്ടായി നമ്മൾ ഈ വള്ളത്തിലൊക്കെ ഫോട്ടോ എടുക്കാനൊക്കെ ഉള്ള
ഏ ഇവിടെ അല്ല, അത് വളപ്പിലാണ്.
വളപ്പിലാണല്ലേ? ആ, ഞാൻ കണ്ടിട്ടുണ്ട് അത്.
നേരെ വളപ്പിട്ട് പോവാം.
അത് ആണല്ലേ?
നല്ല ഇതാണ് അവിടെ. അവിടെ ഇതൊക്കെ ഉണ്ട്, ടൂറിസ്റ്റാണൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
അല്ല, ഇതേപോലുള്ള സംഭവം
ഇതിനേക്കാളും വലിയ ബീച്ചല്ലേ ഇത്.
ആണല്ലേ?
ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്, വെയിലൊന്നും കൊള്ളണ്ട, ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
ഓക്കെ. ഓ ഓ ഓ അപ്പം ഞങ്ങളിനി വളപ്പിലോട്ടാണ്.
പിന്നെ വലിയ ബസ്സുകളൊക്കെ അങ്ങോട്ട് ചെല്ലാൻ ബ്ലോക്കായി പോകും.
ഓ, വഴി ചെറുതാണല്ലേ?
റോഡ് അവസാനിച്ച് I O C കഴിഞ്ഞാൽ പിന്നെ റോഡില്ല അങ്ങോട്ട്.
ഓ, വഴി ചെറുതായിരിക്കും.
വഴിയല്ലേ കുണ്ടും കുഴിയായിട്ട് കിടക്കുകയാണ്, മണ്ണേ ഇങ്ങനെ മഴയൊക്കെ പെയ്ത് കുണ്ടും കുഴിയാവൂല, ഭയങ്കര കുഴികളാണ്.
ഓ ഓ ഓ ഓ ശരി ഏട്ടായി. അപ്പോൾ ഇങ്ങോട്ടുള്ള റോഡ് കുറച്ച് ഭാഗം ഇതുപോലെയാണ് കേട്ടോ. നമ്മൾ ആ ചൂണ്ടയിടുന്ന ചേട്ടായി പറഞ്ഞായിരുന്നു ഇങ്ങോട്ട് വലിയ ബസ്സുകൾ അത് അതുപോലുള്ള വലിയ വാഹനങ്ങളൊന്നും വരത്തില്ല, അതിൻ്റെയൊക്കെ അടിയിടിക്കും, അതായത് വലിയ കുഴി കയറി ഇറങ്ങണം. അപ്പോൾ ചെറു വാഹനങ്ങൾ മാത്രമേ ഉള്ളൂ, കാറുകളൊക്കെ ആണെങ്കിൽ ഓക്കെയാണ്, പോരാ എന്നുള്ള ഇതേ ഉള്ളൂ. വലിയ ബസ്സുകളൊന്നും വരത്തില്ല. കണ്ടോ ഇതിൻ്റെ സൈഡിലൊക്കെ കണ്ടോ ചെറിയ ഇതുപോലുള്ള കെട്ടുകൾ. നല്ല ഭംഗിയുള്ള കാഴ്ചയാട്ടോ ഈ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ. അതുപോലെ തന്നെ ഈ സൈഡിലായിട്ട് കടകളൊക്കെ ഉണ്ട്. നമ്മൾ പുതുവൈപ്പിൻ ഭാഗത്ത് ഷോപ്പുകളൊക്കെ ഇല്ലായിരുന്നു, ഇത് ഇങ്ങോട്ട് ഷോപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, നമുക്ക് ഈ ബീച്ച് എത്തുന്നതിന് മുമ്പുള്ള കാഴ്ച കണ്ടോ? രണ്ട് സൈഡും ഇതുപോലുള്ള, അയ്യോ കട്ട ഓഫ് റോഡായല്ല. ഓ, നല്ല കരിങ്കല്ല കേട്ടോ ഇങ്ങനെ പാകിട്ടേക്കുന്ന എൻ്റെ അമ്മച്ചി. ആ, നല്ല ഭംഗിയുള്ള ഇവിടെ നമ്മൾ കുറേ വൈറലായ ഫോട്ടോഷൂട്ടുകൾ അങ്ങനെയുള്ള കുറേ റീൽസുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ഇവിടെ. അതായത് ഇവിടെ ഇവിടെ ഈ വള്ളങ്ങളുണ്ട്, ഇവിടെ ഇട്ടിരിക്കുന്ന വള്ളങ്ങളിലൊക്കെ ഇന്ന് ഫോട്ടോസ് എടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ ഇതുപോലെ ആ വള്ളമായാലും നൈസാണ് കേട്ടോ. ഒരു ഒന്നൊന്നര കാഴ്ചയാണ് നമ്മൾ ഇങ്ങോട്ട് എത്തിയപ്പോഴത്തേക്ക്. നമ്മളിവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. നല്ല കൂളിംഗ് ആട്ടോ ഈ സൈഡ് വന്നപ്പോൾ. ഒരുപാട് കാറ്റാടി മരങ്ങളാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്ന ഒരു സ്പോട്ട്, അതാണ് കേട്ടോ ഈ കാണുന്നത്. ഈ ബീച്ചിൻ്റെ സൈഡിൽ, ബീച്ച് എത്തുന്നതിന് കടൽ തീരത്തിന് മുൻപായിട്ടുള്ള ഒരു സ്പോട്ടാണ്. അയ്യോ ചെ ചെളിയായിരുന്നു കേട്ടോ, നടന്ന് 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 ചെളിയിലായി.
ഒരു ചേട്ടായി അവിടെ നിന്ന് മീൻ പിടിക്കുന്നു. ഇതുണ്ടോ, ഇവിടെ ഇതുപോലുള്ള ചെറിയ വള്ളങ്ങളിലൊക്കെ നിന്ന് കയറിയിരുന്ന് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് എന്തോ ചാർജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ അതുപോലെ ഇതിൻ്റെ അകത്ത് ചെറിയ ബോട്ട് സർവീസ്, അപ്പോൾ അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട് ഇവിടെ. ആ ചേട്ടായി വീശുന്നത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയില്ല. മീൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ചെളിയുണ്ടല്ലേ ചേട്ടാ? ചെളി.
ചെളിയല്ല, ചേറാണ്.
ഓ
ഇറങ്ങിയാലേ കുഴപ്പമില്ല.
ഓ
പക്ഷെ വല
സിലോപ്പി കുഞ്ഞുങ്ങളല്ലേ?
വലയിലേ ചേറിങ്ങാട് ഏ
ആ, ഇറങ്ങിയെടുക്കൽ പണിയല്ലേ ഇതിൻ്റെ അകത്ത്? വല ഈ ഇറങ്ങി തപ്പുന്നത് പോലെയൊക്കെ ചിലർ വീശിയിട്ട് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അതാണ് ഞാൻ ചോദിച്ചത്, അതൊന്നും നടപടിയായല്ലേ ഇവിടെ?
അതിന് അങ്ങനെയുള്ള ഇതൊന്നുമില്ല.
ഓ
സാധനം ചേറാണ് മാത്രമേ ഉള്ളൂ.
ഓ ഓ ഓ
ചേറേ ചേറ് കിടക്കണം മാത്രമേ ഉള്ളൂ. മണ്ണ് തന്നെയാണ് അടിയിൽ.
സിലോപ്പി മാത്രമേ ഉള്ളൂ അതോ വേറെ ഐറ്റംസ് ഒക്കെ ഉണ്ടോ? ചെമ്പല്ലിയൊക്കെ ഉണ്ടാവോ?
ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാ സൈസ് സാധനവും ഉണ്ട്. ആ,
ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ.
ഒട്ടും ആഴയില്ലല്ലേ? ഒട്ടും. ആ, അങ്ങനെ ചേട്ടായിയുടെ ഒരു വീശ് കണ്ടു. കുഴിയാണവിടെ. എവിടെ നോക്കിയാലും ഇതുപോലെ പട്ടി, ഒരു രക്ഷയില്ല. പേടിയാണ്. നമ്മൾ ട്രൈപ്പോഡൊക്കെ ആയിട്ട് നടക്കുമ്പോഴത്തേക്ക് എല്ലാം കൂടി കൂട്ടത്തോടെ കുറച്ചുകൊണ്ട് വരും. അതുകൊണ്ട് ട്രൈപ്പോഡൊക്കെ അവിടെ വെച്ചിട്ടാണ് വന്നത്. ഇതുണ്ടോ, ഫോട്ടോഷൂട്ടിനൊക്കെ ഇതുപോലുള്ള സൈക്കിളൊക്കെ കൊടുക്കും കേട്ടോ വാടകയ്ക്ക്. അങ്ങോട്ട് നോക്കിയേ, അവിടെ എന്താ പറയുക, കാറ്റാടികളുടെ കൂട്ടം. അതായത് ഒരുപാട് കാറ്റാടി മരങ്ങൾ നിൽക്കുന്നു. അപ്പോൾ എന്താ പറയുക, ഇവിടെ നിന്ന് തന്നെ നോക്കുമ്പോൾ തന്നെ ഒരു നല്ല ഭംഗിയിൽ. പിന്നെ കൂടുതലും കപ്പിൾസാണ് കേട്ടോ അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നത്. നമ്മൾ അവർക്ക് ശല്യം ഉണ്ടാക്കാതെ നമ്മൾ ഈ സൈഡിലോട്ട് പോവാം. പട്ടി എന്തോരാ കിടക്കുന്നതെന്ന് നോക്കി. നൈസ് വാഗമണ്ണിൽ ഈ പൈൻ ഫോറസ്റ്റ് ഇല്ലേ, ആ ഒരു മോഡല്, ഒരു നിറയെ മരങ്ങൾ. പിന്നെ ദേ ഇത് നോക്കിയേ, ബിയർ അടിച്ചോണ്ടിരിക്കുന്നു രണ്ട് സായിപ്പന്മാർ. അവരുടെ ഒക്കെ ഒരു ഭാഗ്യം അല്ലേ? നൈസ് കാറ്റും കൊണ്ട് കിങ് ഫിഷർ രണ്ടെണ്ണം മേടിച്ച് അവിടെ നൈസായിട്ടിരുന്നുള്ള ഒരു അടി. നമ്മളപ്പോൾ ഈ കാറ്റാടി മര ചോട്ടിൽ നിന്നും നേരെ ഇനി ബീച്ചിൻ്റെ കാഴ്ച കാണാനായിട്ട് പോകാം കേട്ടോ.
ഉണ്ടോ, കിലോമീറ്ററുകളോളം കിടക്കുന്നു. ഇത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ബീച്ച് നമ്മൾ വേറെ കണ്ടിട്ടില്ല കേട്ടോ. ഇപ്പോൾ മറ്റുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ ഒരുപാട് ഐസ്ക്രീം കവറുകളും അങ്ങനെയുള്ള പ്ലാസ്റ്റിക്കും അതും ഇതും ഒക്കെയാണ്. പക്ഷെ ഇവിടെ എന്താ പറയുക, നല്ല നല്ല ഭംഗിയുള്ളൊരു ബീച്ച് തന്നെയാണ് കേട്ടോ ഇത്. നമുക്ക് എപ്പോഴും കൺ കണ്ടാലും കണ്ടാലും മടുക്കാത്ത ഒരു സംഭവമാണ് ദേ വരുന്ന തിരമാലകൾ. കണ്ടോ, നേരെ ഇങ്ങോട്ട് വരുന്നു, വന്ന് കര തൊട്ടിട്ട് നേരെ തിരിച്ചു പോകുന്നു. ഈ ഒരു പ്രതിഭാസം നമുക്ക് മടുപ്പ് തോന്നില്ല. നൈസ് കാഴ്ച കേട്ടോ. നമ്മൾ ഈവനിങ് സമയം ഒരു ആറ് ആറര സമയത്തൊക്കെ ആണെങ്കിൽ സൺസെറ്റ് ഒക്കെ കണ്ടിട്ട് തിരിച്ചു പോകാമായിരുന്നു. എന്തൊക്കെയാലും നേരത്തെ വീട്ടിൽ ചെല്ലണം, മക്കള് സീനാക്കുമല്ലെങ്കിൽ. ഇപ്പൊ ഞാനും വൈഫും, ഇപ്പൊ ക്യാമറ വുമൺ വൈഫാണ് ധന്യ, അവളാണിന്ന് നമ്മുടെ കൂട്ടത്തില്. അപ്പൊ നമ്മള് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. നമ്മളിനി നേരെ തിരിച്ചു പോവാന്നുള്ളൊരു പ്ലാനിൽ നിൽക്കുന്നു. പോകുന്ന വഴിക്ക് ലൈറ്റ് ഹൗസിലും കയറണം. ലൈറ്റ് ലൈറ്റ് ഹൗസിൽ പോണോ തന്നെ? പോണോ വേണ്ടേ? പറഞ്ഞോ. ഇപ്പൊ ഇപ്പൊ സമയം എന്തായി?
ഞാൻ കേറിയല്ലോ.
ഞാൻ കയറിയല്ല. അപ്പോ ഞങ്ങളിനി നേരെ തിരിച്ച് വീട്ടിലോട്ടാണേ. അപ്പോ അടുത്തൊരു വീഡിയോയില് നമ്മൾ കാണുന്നവരെ ബൈ ബൈ. അപ്പോൾ ഒരു കാര്യം മറന്നുപോയി കേട്ടോ, നമ്മൾ മിക്ക വീഡിയോയിലും പറയാത്തൊരു കാര്യമാണ്. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, നമ്മുടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ശരി എന്നാൽ, ഓക്കെ, ബൈ ബൈ.